തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് നമുക്കെങ്ങനെ വീട്ടിൽ ഉഴുന്നുവട ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഉള്ളി, ഇഞ്ചി, സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില കൂടി ഇടണം. എന്റെ കറിവേപ്പില ഇല്ലാത്തതാണ് ഞാൻ ഇട്ടില്ല. പിന്നെ നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. അത് ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് കട്ടിയാവാനും പാടില്ല. ഈ കണ്ടൻസിൽ കിട്ടണം. ഇതിലേക്ക് നമുക്ക് ഈ സവാള, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അന്നേരം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്തേക്ക് പിന്നീട് ആഡ് ചെയ്യരുത്. വെള്ളം കൂടിപ്പോയാൽ നമുക്കത് ശരിയായി കിട്ടത്തില്ല. നമ്മൾ വെള്ളം ഒട്ടും തന്നെ തൊടാതെ നമ്മളത് ശരിയാക്കി എടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എന്റെ കയ്യിൽ എണ്ണ കുറവായത് കാരണമാണ് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചത്. നന്നായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് നമുക്ക് ഉഴുന്നുവട ഇതുപോലെ ആക്കി ഈ ഷേപ്പിലാക്കി എടുത്ത് അതിനകത്തേക്ക് ഇടാം. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് ഇതാക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് തോന്നുന്നു. പിന്നെ ഇത് സിമ്മിലിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാൻ. തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ അത് വേവത്തില്ല. ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ നമ്മളിത് തിരിച്ച് മറിച്ചിട്ടെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അത് ഞങ്ങളുടെ ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളത് നമുക്കതുപോലെ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ എല്ലാ ഉഴുന്നുവടകളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ്. നല്ല സോഫ്റ്റി ആയിട്ടുള്ള ഉഴുന്നുവടയാണ്. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys.